പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത, ഇന്നലെ ഒഡീഷ FC Chennai FC മത്സരം 2-2 എന്ന സ്കോറിലായിരുന്നു അവസാനിച്ചത്. മത്സരത്തിന്റെ അവസാന നിമിഷത്തിൽ രാഹുൽ KP ഒരു ബൈസൈക്കിൾ കിക്കിലൂടെ ഗോൾ നേടിയിരുന്നു. എന്നാൽ അത് ഗോൾ കീപ്പറിന്റെ ദേഹത്ത് തട്ടിയായിരുന്നു ഗോൾ വലയിൽ എത്തിയിരുന്നത്. എന്നാൽ അത് ഓൺ ഗോളായിട്ടായിരുന്നു വിധിച്ചത്. രാഹുൽ KPയുടെ മികച്ചൊരു എഫേർട്ടിലൂടെയാണ് മത്സരത്തിൽ ഒഡീഷ FC തിരിച്ചു വന്നത്. ഒഡീഷ FCക്ക് വേണ്ടിയുള്ള ആദ്യ മത്സരത്തിൽ തന്നെ തരക്കേടില്ലാത്തൊരു പ്രകടനം രാഹുൽ KP കാഴ്ചവെച്ചിരുന്നു. അടുത്തൊരു വാർത്ത, kerala blasters ടീമിലെ ചില പ്ലേയേഴ്സിനെല്ലാം ഇഞ്ചുറി കാരണം കൊണ്ട് തന്നെ ഒരുപാട് മത്സരങ്ങൾ നഷ്ടമായിരുന്നു. ജീസസ്, ബിബിൻ, ഇശാൻ പണ്ഡിത എന്നീ പ്ലേയേഴ്സ് എല്ലാം പരിക്ക് മാറി എന്ന് തിരിച്ചു വരുമെന്നുള്ളത് ആരാധകരുടെയൊക്കെ സംശയമായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം ഇശാൻ പണ്ഡിത ഇപ്പോൾ ട്രെയിനിങ് എല്ലാം ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു സീസണിൽ പരിക്ക് കാരണം കൊണ്ട് തന്നെ ഒരു മത്സരം പോലും കളിക്കാനായിട്ട് ഇശാൻ പണ്ഡിതയ്ക്ക് അവസരം ലഭിച്ചിട്ടില്ല. ഇപ്പോഴത്തെ താരം ടീമിനോടൊപ്പം ട്രെയിനിങ് എല്ലാം ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത ഒഡീഷ FCക്കെതിരെയുള്ള മത്സരത്തിൽ ഇശാൻ പണ്ഡിത അവൈലബിൾ ആകും. ജീസസ് ജിമിനസിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ പരിക്ക് കാരണം കൊണ്ട് തന്നെ ചില മത്സരങ്ങളെല്ലാം താരത്തിന് നഷ്ടമായിരുന്നു. അങ്ങനെ ഇപ്പോൾ ജീസസ് ജിമിനസിന്റെ പരിക്കും പൂർണ്ണമായി ഭേദമായിട്ടുണ്ട്. കഴിഞ്ഞ ചില മത്സരങ്ങളിൽ ജീസസ് ഇല്ലാത്തതിന്റെ ആ ഒരു അഭാവം കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം ജീസസും ടീമിനോടൊപ്പം ട്രെയിനിങ് എല്ലാം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ജീസസും അടുത്ത ഒഡീഷ FCക്കെതിരെയുള്ള മത്സരത്തിൽ കളിച്ചേക്കും. ജീസസും തിരിച്ചു വരുന്നതോടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കിംഗ് കൂടുതൽ ശക്തമാവുക തന്നെ ചെയ്യും. വരുന്ന 13-നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഡീഷ FCക്കെതിരെയുള്ള മത്സരം. അടുത്തൊരു കാര്യം, ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള ഐബൻ ദോഹ്ലിങ്ങിന് കഴിഞ്ഞ മത്സരത്തിൽ റെഡ് കാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഐബൻ ദോഹ്ലിങ്ങിന്റെ ആ ഒരു റെഡ് കാർഡ് ഇപ്പോൾ റദ്ദാക്കിയിട്ടുണ്ട്. റെഡ് കാർഡ് പിൻവലിച്ചത് കൊണ്ട് തന്നെ അടുത്ത ഒഡീഷയ്ക്കെതിരെയുള്ള മത്സരത്തിൽ ഐബൻ ദോഹ്ലിങ്ങും അവൈലബിൾ ആയിരിക്കും. മറ്റൊരു കാര്യം, kerala blasters Odisha FC മത്സരത്തിൽ ഒഡീഷയുടെ രണ്ട് താരങ്ങൾ ആ ഒരു മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കില്ല. 4 യെല്ലോ കാർഡ് ലഭിച്ചത് കൊണ്ട് തന്നെ ഹ്യൂഗോ ബോമസിന് അടുത്ത ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരം നഷ്ടമായേക്കും. ഇന്നലത്തെ ചെന്നൈ FCക്കെതിരെയുള്ള മത്സരത്തിലായിരുന്നു ഹ്യൂഗോ ബോമസിന് യെല്ലോ കാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ബോമസിനോടൊപ്പം തന്നെ പുട്ടിയേക്കും അടുത്ത മത്സരം നഷ്ടമായി. താരത്തിനും 4 യെല്ലോ കാർഡ് ലഭിച്ചത് കൊണ്ട് തന്നെ അടുത്ത കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരം നഷ്ടമായേക്കും. ഇന്നലത്തെ മത്സരത്തിലായിരുന്നു പുട്ടിയേക്ക് യെല്ലോ കാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.